അമേരിക്കയുടെ വാക്കും കേട്ട് Iran ഓട് യുദ്ധത്തിനിറങ്ങിയ ജൂതൻ ഇത്രനാളും തലയിൽ കൊണ്ടു നടന്ന കിരീടമാണ് വീണുടഞ്ഞു പോയത്. ഇസ്രായേലിന്റെ സർവനാശം കണ്ടേ ഇനി ആയുധം താഴെ വെക്കുകയുള്ളൂ എന്ന് Iran ന്റെ പ്രഖ്യാപനം ഇടിമുഴക്കം പോലെ പശ്ചിമേഷ്യയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അധികാരം നഷ്ടപ്പെടാതിരിക്കാൻ യുദ്ധം തുടർക്കഥയാക്കിയ നെതന്യാഹു ഒരു കാര്യം തിരിച്ചറിയുക, നിങ്ങളുടെ സിംഹാസനവും നാടും കത്തിയമരാൻ പോവുകയാണെന്ന മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു. അതെ, Iran മരണമണി മുഴക്കി രംഗത്ത് വരികയാണ്. ഇസ്രായേലിനെതിരെ യുദ്ധം തുടങ്ങിയെന്ന Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേലിനെയും ജൂതന്മാരെയും Iran എതിരെ തിരിച്ച America യ്ക്കും കടുത്ത ശിക്ഷ നടപ്പാക്കുമെന്ന് തന്നെയാണ് Iran ഉറപ്പിച്ചിരിക്കുന്നത്. Iran ന്റെ ആക്രമണങ്ങളെ പൂഴ്ത്തിവെക്കുകയും America യ്ക്കും ഇസ്രായേലിനും വേണ്ടി മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഇപ്പോൾ Iran ന്റെ വിധി പ്രവചിക്കുന്നത്. എന്നാൽ വേണ്ട എന്ന് കരുതിയ ഇടത്തു നിന്നും കരുത്തോടെ തിരിച്ചടിക്കാനും പശ്ചിമേഷ്യയിലെ ധൂമകേതുവായ America യെയും ഇസ്രായേലിനെയും വടിച്ചു നീക്കാനുമുള്ള പുതിയ നീക്കങ്ങൾ Iran ആരംഭിച്ചു കഴിഞ്ഞു.